മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 22/6/1977 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകമാണ് നക്ഷത്രം, മകം രണ്ടാം പാദം, മേടലഗ്നം. ലഗ്നത്തിൽ ശുക്രൻ കുജൻ, രണ്ടിൽ ഗുരു ബുധൻ, മൂന്നിൽ സൂര്യൻ, നാലിൽ ശനി, അഞ്ചിൽ ചന്ദ്രൻ, ആറിൽ രാഹു, 7 8 ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഗുളികൻ, 10 11 ഭാവങ്ങൾ ശൂന്യം, 12-ൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സ്കിൻ റിലേറ്റഡ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ എന്നെ വിളിച്ചിരുന്നത്. കുറച്ചു കാലമായിട്ട്, അതായത് 1-2 കൊല്ലമായിട്ട് സ്കിൻ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തെ അലട്ടുന്നു എന്നറിയാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണത്? പ്രത്യേകിച്ചും ഏതൊരാളുടെയും രോഗസ്ഥാനം എന്ന് പറയുന്നത് ലഗ്നാൽ 6, രോഗസ്ഥാനം ശത്രുസ്ഥാനം, 6-ൽ രാഹു. പൊതുവെ 3 6 8 11 ഭാവങ്ങളിൽ രാഹു നിന്നാൽ നല്ലതാണ് എന്ന് ജ്യോതിഷം പറയാറുണ്ട്. അതിൽ തന്നെ ഒരുപാട് പേർക്ക് വളരെ നല്ല ഫലങ്ങൾ രാഹു അപഹാരങ്ങളിലും രാഹു ദശകളിലുമൊക്കെ കൊടുക്കാറുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും പൊതുവെ 6-ൽ നിൽക്കുന്ന രാഹു ഉപരി ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ 2-ൽ വ്യാഴത്തോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി വരുന്നു. ഇത് അല്പം നെഗറ്റീവാണ്. എന്ന് വച്ചാൽ പൊതുവെ ബുധ ദശ നടക്കുന്ന ആളുകൾക്കൊക്കെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ രോഗസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബുധൻ, ആറാം ഭാവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബുധൻ വന്നു കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ മോശം ദൃഷ്ടികളൊക്കെ ബുധനിലേക്ക് ഉണ്ട് എങ്കിൽ അത്തരക്കാർക്ക് പ്രത്യേകിച്ചും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഈ ബുധദശ സമയങ്ങളിലൊക്കെ ബുധനിൽ രാഹുവിൻ്റെ അപഹാരം, അതല്ലെങ്കിൽ അത്തരം നീചമായിട്ടുള്ള മോശം ഗ്രഹങ്ങൾ ഏതെങ്കിലുമൊക്കെ പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ ആ അപഹാരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവിടെ ആറാം ഭാവാധിപൻ, രോഗസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ബുധൻ 2-ൽ നിൽക്കുന്നു, പൊതുവെ നല്ലതാണ്. പക്ഷേ 6-ൽ നിന്നുകൊണ്ട് രാഹു തൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി ആറാം ഭാവാധിപനിലേക്ക് നടത്തുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ 6-ലേക്ക് ശനിയുടെ, 4-ൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി വരുന്നതും നല്ലതല്ല. ശനിയും 3 6 8 11 ഭാവങ്ങളിൽ നല്ല ഫലങ്ങൾ കൊടുക്കുന്ന പ്രബല ഗ്രഹം തന്നെയാണ്. പക്ഷേ രാഹു നിൽക്കുന്ന ഇടത്തേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നത് അത്ര നല്ലതല്ല. അതും ഇദ്ദേഹത്തിന് ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഹെൽത്ത് ഇഷ്യൂസിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് 6, 7, 8 അഷ്ടമത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു. അഷ്ടമാധിപൻ നിൽക്കുന്നത് ലഗ്നത്തിൽ രുചകയോഗം ചെയ്താണ്. അവിടേക്ക് ശനിയുടെ 10ാമത്തെ ദൃഷ്ടിയുമുണ്ട്. ഇതും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഡയറക്റ്റായോ ഇൻഡയറക്റ്റായുള്ള അസുഖ സാധ്യതകളെ കാണിക്കുന്ന ഒരു രീതി തന്നെയാണ്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇദ്ദേഹത്തിന് നിലവിൽ നടക്കുന്ന ദശയാണ് ഏറ്റവും പ്രധാനം. എന്ന് വെച്ചാൽ രാഹുദശയാണ്. 2024 ഡിസംബർ 25 തൊട്ട് 2042 ഡിസംബർ 25 വരെയുള്ള 18 കൊല്ലക്കാലം പ്രസ്തുത വ്യക്തി രാഹുദശയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ തന്നെ രാഹുവിൽ രാഹുവാണ്. 2024 ഡിസംബർ 25 തൊട്ട് 2027 സെപ്റ്റംബർ 7 വരെ രാഹുവിൽ രാഹു. പൊതുവേ പ്രബല ഗ്രഹങ്ങളുടെ മഹായോഗങ്ങൾ കൊടുക്കുന്ന ഗ്രഹങ്ങളുടെ ദശയാണെങ്കിൽ പോലും സ്വാപഹാരം പൊതുവെ നല്ലതല്ല. അപ്പോൾ ഛായാഗ്രഹമായിട്ടുള്ള ശനിയുടെ ദൃഷ്ടിയുള്ള രോഗസ്ഥാനത്ത് നിൽക്കുന്ന വർഗോത്തമം ചെയ്ത് എന്ന് വെച്ചാൽ നവാംശത്തിലും രാഹുവിൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്. അത്തരം രാഹുവിൻ്റെ സ്വാപഹാരമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും സൂക്ഷിക്കണം. ഈ രാഹുവിൽ രാഹു തുടങ്ങിയ ശേഷമാണ് ഈ വ്യക്തിക്ക് പ്രത്യേകിച്ചും രോഗസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഉപരി ബുധൻ്റെ ക്ഷേത്രത്തിൽ ആറാം ഭാവാധിപനിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന രാഹു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസിന് പറ്റിയ സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള വൈദ്യസഹായം തേടുക, ഉപരി ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾ കൂടെ ചെയ്ത് കൃത്യമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രാഹുൽ രാഹു തീരുന്ന മുറയ്ക്ക് അത് കുറഞ്ഞു വരികയും പൂർണ്ണമായിട്ടും അത് ഭേദപ്പെട്ട് പോവുകയും ചെയ്യും. കാരണം രോഗസ്ഥാനത്തേക്ക് രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി ഉണ്ട് എന്ന് വച്ചാൽ കൃത്യമായിട്ടുള്ള വൈദ്യന്മാരിലേക്ക് അല്ലെങ്കിൽ വൈദ്യസഹായം കിട്ടേണ്ടിടത്തേക്ക് ഉള്ള കോണ്ടാക്ട്സ് അല്ലെങ്കിൽ ബന്ധങ്ങൾ ലഭിക്കുകയും അതുവഴി അസുഖത്തെ പരിപൂർണമായി തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അതിനോടൊത്തു തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കൃത്യമായ പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ അതൊന്നുകൂടെ വേഗത്തിലാകുമെന്നും മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ മറ്റ് അവസ്ഥകൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നാലിൽ നിൽക്കുന്ന ശനി കർക്കടകത്തിൽ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിൽ നാലിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ ഈ നാലിലൊക്കെ ശനി, രാഹു, കേതു, ഗുളികൻ പോലെയുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള നീചാവസ്ഥയിലുള്ള ഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത്തരക്കാർ ബാധ്യതകൾ പോലെയുള്ള അല്ലെങ്കിൽ ലോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് വളരെ സൂക്ഷിച്ചും ജാഗ്രതയോടെയും വേണം. എന്ന് വെച്ചാൽ ലോൺ പോലെയുള്ള ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടിയാൽ അതിൽ നിന്ന് എളുപ്പം തിരിച്ചു കയറി വരാൻ പറ്റില്ല. ചാടുന്ന സമയമെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. എന്നിരുന്നാൽ തന്നെയും ചാടിയ ശേഷം ഏതെങ്കിലുമൊക്കെ രീതിയിൽ കാര്യങ്ങൾ മോശമാവുകയോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ അനുഭവപ്പെടുകയോ ശേഷം ഈ ബാധ്യത മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകളിലൂടെ സഞ്ചരിക്കുകയോ ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാവാം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ കൂടെ എടുത്തു വേണം ഇത്തരം വ്യക്തികൾ. നാലിലൊക്കെ ശനി, രാഹു, കേതു, അതല്ല എങ്കിൽ നീചനായ ചന്ദ്രനൊക്കെ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും കലഹങ്ങൾ അതല്ലെങ്കിൽ തർക്കങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കി പോവുക. അതുപോലെ തന്നെ ബാധ്യതകൾ, ലോണുകൾ പോലെയുള്ള കടം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു മുന്നൊരുക്കം നടത്തി പറ്റും അല്ലെങ്കിൽ ഇത് തിരിച്ചു കയറാൻ പറ്റുമെന്ന ഉറപ്പോടു കൂടി തന്നെ അല്ലെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ തന്നെ മാത്രം പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലഗ്നാൽ 9-ൽ ഭാഗ്യസ്ഥാനം ഏതൊരാൾക്കും ഗുളികൻ നിൽക്കുന്നു, നല്ലതല്ല, ഒട്ടും നല്ലതല്ല. എന്ന് വെച്ചാൽ ഭാഗ്യം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ക്ഷാമം നേരിടുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന അവസ്ഥകളിലൂടെ ഇത്തരം വ്യക്തികൾ കടന്നു പോകാം. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് 9-ലെ ഗുളികനെ കൊണ്ട് ചിന്തിക്കുന്നത്. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2-ലേക്കും 12-ലേക്കുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഇവിടെ വ്യാഴമായതുകൊണ്ട് തന്നെ പരിഹാരവും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ 12-ലാണ് കേതുവിൻ്റെ സ്ഥാനം. 12-ാം ഭാവാധിപൻ വ്യാഴം 2-ൽ ധനസ്ഥാനത്ത് നിൽക്കുന്നു. ഇവിടെ ഈ 12-ലെ കേതു എന്ന് വച്ചാൽ രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടിയിൽ നിൽക്കുന്ന കേതു. ലഗ്നാൽ 12 വ്യയസ്ഥാനം അഥവാ നഷ്ടസ്ഥാനം കേതു നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ചെലവുകൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത സമയത്ത് ചെലവുകൾ കയറി വരാം, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന എമൗണ്ടുകളിൽ കൂടുതൽ ചെലവായി പോകാം. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എത്ര വന്നു എന്നതിലുപരിയായി എത്ര ചെലവായി എന്നതും വളരെ പ്രസക്തി അല്ലെങ്കിൽ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 100 രൂപ വന്നു, 100 രൂപ പോയി, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. 100 രൂപ വന്നു, ഒരു 60 രൂപ പോയി, 40എങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് മെച്ചം തന്നെയാണ്. ആ ഒരു ക്രമത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങളെ കണ്ടു വേണം മുന്നോട്ട് പോകാനായിട്ട്. അധികമായിട്ടുള്ള ചെലവുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. 12-ൽ ഏതൊരാൾക്കും കേതു, രാഹു, ഗുളികൻ പോലെയുള്ള അല്പം നെഗറ്റിവിറ്റിയുള്ള ഛായാഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഗുളികൻ പോലുള്ള അവസ്ഥകളോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ രാഹുദശ എന്ന് പറയുന്നത്. ഈ രാഹുൽ രാഹു സ്വാപഹാരം കഴിയുന്ന മുറയ്ക്ക് പതുക്കെ രാഹുവിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, നല്ലതാണ്. തിരിച്ചും ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഒൻപതാം ഭാവാധിപനായതുകൊണ്ടും കൃത്യമായി പരിഹാരങ്ങളെടുത്ത് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ തക്ക ഒരു രീതിയിലേക്ക് ഈ ഗ്രഹനിലയെ എത്തിക്കാൻ സാധിക്കുമെന്നതിൽ തർക്കമില്ല. രുചകയോഗമുണ്ട് ഇവിടെ. ലഗ്നത്തിൽ കുജൻ നിൽക്കുന്നു. അതിൽ ചെറിയൊരു നെഗറ്റീവ് ഉണ്ട് എന്ന എന്താണെന്ന് വെച്ചാൽ 4-ൽ നിൽക്കുന്ന ശനിയുടെ 10-ാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. അത് മേടത്തിലെത്തുമ്പോൾ നീചദൃഷ്ടിയായി മാറുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കലഹ സാധ്യതകൾ, തർക്ക സാധ്യതകൾ, തർക്ക വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ അവസ്ഥകളുണ്ടാകാം. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതൽ കൂടെ എടുത്തു വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ കേതു ദശയിൽ ജനിച്ചു, മകമാണ് നക്ഷത്രം, 81 വരെ കേതു, ശേഷം 20 കൊല്ലം ശുക്രൻ, ശേഷം സൂര്യൻ 2007 വരെ, ശേഷം 10 കൊല്ലം ചന്ദ്രൻ, ശേഷം 7 കൊല്ലം ചൊവ്വ 2024 വരെ. അതിനുശേഷമാണ് പ്രസ്തുത നടപ്പ് ദശയായിട്ടുള്ള രാഹു 18 കൊല്ലം 2042 വരെ, അതിനുശേഷം ഗുരു 2058 വരെ, ശേഷം ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിന്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നേരത്തെ വിശദമായി തന്നെ പറഞ്ഞു, രാഹു സ്വാപഹാരമാണ് നടക്കുന്നത് 2027 സെപ്റ്റംബർ 7-ാം തീയതി വരെ. അപ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് കൃത്യമായി തന്നെ വൈദ്യസഹായമെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്നൊരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.